നല്ല ആരോഗ്യം. അതാണ് ഇപ്പം തന്നെ 50 കിലോ ഒക്കെ നമ്മളെടുത്ത് പുഷ്പം പോലെ ഇവിടെ അടിച്ചു വിടും. ഇപ്പം 70 വയസ്സായി.
70 വയസ്സിൽ പല്ലൊക്കെ ഇല്ല, എങ്കിലും അധ്വാനിക്കാൻ
പല്ലെടുത്ത് നല്ല മനസ്സാണ്. 50 കിലോയുടെ ഒരു ചാക്ക് പെല്ലറ്റ് ഇപ്പോൾ ഒരാൾ കൊടുക്കണം. അത് കാരണം ഇപ്പം ഞാൻ തന്നെ തന്നെ ഇപ്പോൾ എടുത്തുകൊണ്ട് വരുന്ന നോക്കിക്കോ.
70 വയസ്സുള്ള അപ്പൂപ്പൻ ആണ്ടെ 50 കിലോയുടെ പെല്ലറ്റ് ഒറ്റയ്ക്ക് എടുക്കാൻ പോവാ.
ചെറുപ്പക്കാർ ചെയ്യുന്നതിനേക്കാൾ നല്ല ചെറു ചെറു കോടായിട്ട് തന്നെ ഞാൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. ആ മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ പ്രായം ഒരു പ്രശ്നമേ അല്ല. മനസ്സാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, പ്രായമല്ല.
അന്ന് കളിയാക്കിയവര് അച്ഛനെ ഇന്ന്
കണ്ണിലുണ്ണി പോലെയാണ് നോക്കുന്നത്.
കണ്ണിലുണ്ണി പോലാണ് കാണുന്നത്.
10 വർഷത്തിന് മുമ്പ് രണ്ട് കെട്ട് നൈറ്റിയും തോർത്തുമായിട്ട് വന്നൊരു കടത്തിനെ വന്നിരുന്ന കച്ചവടം ചെയ്ത ഞാൻ അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിൽ പ്രായം ഒരു പ്രശ്നമേ അല്ല എന്ന് ഞാൻ തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ് ഈ നാട്ടുകാർക്ക്. സ്വന്തം കടയാണ്, ഒരു മിനി സൂപ്പർ മാർക്കറ്റാണ്.
അപ്പൊ ഇത് അച്ഛന്റെ അധ്വാനത്തിൽ നിന്ന് അച്ഛൻ
എൻ്റെ അധ്വാനിച്ചിൽ നിന്ന് ഉണ്ടാക്കിയതാണ് ഇതെല്ലാം.
ഈ സ്ഥലവും അച്ഛൻ വാങ്ങിയതാണോ?
അതെ അതെ. ഇന്ന് പൂങ്കുളഞ്ഞി ജംഗ്ഷനിൽ 2-3 മുറിക്കൊരു കടയും പിന്നെ കടയും സ്ഥലവും കൂടെ വിലയ്ക്ക് വാങ്ങിച്ചിട്ട് അതിനകത്ത് വേണ്ട പണികളുമൊക്കെ ഞാൻ ചെയ്തുകൊണ്ട് ചെയ്യുന്നൊരു ബിസിനസ്സാണിത്.
ഈ 10 വർഷം കൊണ്ട് അച്ഛൻ നേടിയെടുത്തതാണ്,
അതെ, 10 വർഷം കൊണ്ട് ഞാൻ നേടിയെടുത്താണിത്. ഒരു രൂപ കയ്യിലില്ലാതെ കൊണ്ട് നടന്ന് ബിസിനസ്സിന് വന്നപ്പോഴാണ് ഈ ചെറിയ ഗ്രാമത്തിൽ വന്നിരുന്ന കടത്തിണ്ണയിലിരുന്ന് വൈകിട്ട് സാധനങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി രാവിലെ വരുമ്പോൾ പിന്നെ ചുമന്നുകൊണ്ട് വന്നിട്ട് അവിടെ ഷീറ്റ് വിരിച്ച് പറക്കി വെച്ചുകൊണ്ടിരുന്ന് ബിസിനസ് ചെയ്തതാണ് ഞാൻ.
കച്ചവടം ചെയ്തതാണ്. അപ്പൊ അന്ന് ആ ഒരു പ്രതിസന്ധിയിൽ അത് ഇട്ടെറിഞ്ഞു പോയില്ല.
ഇല്ല, പോയി. ഇത് വലിയ കച്ചവടമൊന്നും വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ ഈ മനസ്സിൻ്റെ ഇതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഇരുന്നു കൊണ്ട് കച്ചവടം ശകലിച്ച് ശകലിച്ച് പിടിച്ച് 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 ഇന്ന് തമ്പുരാൻ്റെ കുറവ് കൊണ്ട് ഇത്രയും ഒരു വലിയ പ്രസ്ഥാനം ഉണ്ടായി.
അപ്പൊ അറിയപ്പെടുന്നൊരു കടയാണ്.
അതെ അതെ. എവിടെ കഴിഞ്ഞാലും അറിയാം, എവിടെ ചെന്നിരുന്നാലും പറയും 23യുടെ കട. എൻ്റെ പേരെന്ന് പറയുന്നത് സുരേന്ദ്രൻ എന്നാണെങ്കിലും അറിയപ്പെടുന്നത് എല്ലാവരും വിളിക്കുന്ന 23 23. ഉഴുന്നുവടയുണ്ട്, സുഖിയനുണ്ട്, പരിപ്പുവടയുണ്ട്. ആ ആ ആ എന്ത് സാധനവും ആൾക്കാർ പറഞ്ഞാൽ ഓൺലൈൻ വഴി നമ്മളിവിടെ വീട്ടിലെത്തിക്കും. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല.
അപ്പൊ എല്ലാവർക്കും വീടുകളിൽ സാധനം
ആ വീടുകളിൽ സാധനം പിന്നെ പിന്നെ കൊടുക്കും. ഇപ്പം തന്നെ താൻ പറഞ്ഞു കേട്ടില്ലോ, പിണ്ണാക്ക്, പുളിയരി, പിന്നെ പരുത്തി, പിന്നെ കോൾഗേറ്റ്, ഇതെല്ലാം വേണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു അര മണിക്കൂറിനകത്ത് നമ്മൾ അവരുടെ വീട്ടിലെത്തിയിരിക്കും എല്ലാ സാധനവും.
എല്ലാ സാധനങ്ങളും വിളിച്ചു പറഞ്ഞാൽ എത്തിക്കും,
ആ ആ എന്ത് സാധനമായിരുന്നു, അരിയായിരുന്നാലും എന്തുമായിരുന്നാലും നമ്മളങ്ങനെ പിന്നെ ഓൺലൈൻ വഴി അങ്ങ് കൊടുക്കുകയാണ്. ആ ആ
വീട്ടിലെത്തിച്ചു കൊടുക്കുക. സർവീസ് ചാർജ് മേടിക്കുമോ?
ഒന്നുമില്ല. ഇത് നമ്മളിവിടെ കൊടുക്കുന്ന ആ വിലയ്ക്ക് തന്നെ സാധനം.
സാധനം വീട്ടിൽ എത്തിച്ചു കൊടുക്കും. ഒരുപാട് കസ്റ്റമറൊക്കെ ഉണ്ടോ ഇവിടെ?
ഒരുപാട് പേരുണ്ട്. അത് മോക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അന്ന് പറഞ്ഞു ഇത് നല്ല രീതി വരുമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്നും ഞാൻ ഒരു ദിവസമെങ്കിലും ഇത് പറയാതിരിക്കത്തില്ല മോളുടെ കാര്യത്തെപ്പറ്റി. ആ
ആ, അന്നെനിക്ക് അന്ന് ഞാൻ കാണുന്ന സമയത്ത് അച്ഛനാണെങ്കിൽ നമ്മുടെ അപ്പുറത്തൊരു കടയുടെ ഫ്രണ്ടില്, റേഷൻ കടയുടെ ഫ്രണ്ടില് കുറച്ച് തോർത്തും കുറച്ച് നൈറ്റി ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്.
ആ ആ
പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ അന്ന് കണ്ടപ്പോൾ നല്ല സങ്കടം തോന്നി അല്ലേ?
ആ അതെ. ആ
ആ സങ്കടം തോന്നിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് തോന്നുന്നു അല്ലേ?
ആ ആന്നു ആയിരിക്കുമെന്ന് തോന്നുന്നു. എന്തായാലും ശരി, ആ നാക്ക് പൊന്നായെന്നുള്ള കാര്യം കറക്റ്റാണ്.
പക്ഷെ ഒരുപാട് ആൾക്കാർ അന്നൊക്കെ അച്ഛനെ കളിയാക്കിയിട്ടുണ്ട് അല്ലേ?
അതെ, ഉണ്ട് ഉണ്ട്. ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്. രാവിലെ ഇതെടുത്തുകൊണ്ട് ഇവിടെ ആരാടിയെ വാങ്ങിക്കുന്നത് അങ്ങനാണ് ഇങ്ങനാണ്.
ആ,
എന്ന് പിന്നെ പലരും പറഞ്ഞു. പക്ഷെ ആ വ്യക്തികളെല്ലാം തന്നെ തന്നെ ഇന്ന് എന്നെ കണ്ണിലുണ്ണി പോലാണ് കാണുന്നത്.
3 മുറി കട അച്ഛൻ ഇങ്ങനെ നടത്തിക്കൊണ്ട് പോന്നു. അച്ഛന് ഇവിടെ സ്റ്റാഫുകൾ വല്ലതും ഉണ്ടോ?
ഇവിടെ സ്റ്റാഫുകളാരുമില്ല, സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്നത്. ചിലപ്പോൾ സമയം കിട്ടുമ്പോൾ എൻ്റെ പിള്ളേർ വന്ന് വല്ലതും ഇച്ചിരി നേരം വല്ലതും ഒന്നിരിക്കും. ഇല്ല,
അപ്പൊ ഈ വെയിറ്റ് ഒക്കെ എടുത്തെന്ന് പറഞ്ഞ് നടുവേന കാലുവേന
ഒന്നുമില്ല, ഇതുവരെ ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പവും ഇല്ല. എന്നാ ധൈര്യമായിട്ട് എടുത്തോ.
ആ
അവിടെ ഇവിടെ ഒന്നും ഉളുക്കരുത്.
ഓ
ഇത് ഓർഡർ ഉള്ളതാന്ന് വെച്ചാ.
ഇപ്പം വിളിച്ചു പറഞ്ഞ കടത്തിണ്ണയിലും ഇരുന്ന ഒരു ഞാൻ സ്വന്തമായിട്ട് ഇത് ഇത്രയും ഈ ജംഗ്ഷനിൽ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ കൊച്ചു കാര്യമൊന്നുമല്ല. ആയിരുന്നു പൈസ ഇല്ലായിരുന്നു, ഞാൻ ഈ കടത്തിണ്ണയിലിരിക്കുമായിരുന്നു.
അന്ന് കയ്യിൽ പൈസ ഇല്ലായിരുന്നു. കട തിണ്ണേല് 2 നൈറ്റിയും കൊണ്ട് വന്നിരുന്നതാണ് തുടക്കം. വർഷങ്ങൾക്ക് ശേഷം സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിയുള്ള ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന് തന്നെ പറയാം അല്ലേ?
ആ, ഒരു മിനി സൂപ്പർ മാർക്കറ്റ് എന്ന് തന്നെ പറയുന്നത്.
ആ, അത്രയും ലെവലിലേക്ക് വളർന്നു ഈ അച്ഛൻ ഈ പ്രായത്തിനിടയ്ക്ക് അല്ലേ?
അതെ, ആ, ഇതിൻ്റെ എല്ലാം കാരണമെന്ന് പറയുന്നത് എൻ്റെ കുഞ്ഞിൻ്റെ നാക്കാണ്.
ഈ ഒരു പ്രായത്തിനിടയ്ക്ക്.
അച്ഛാ ഇത് നല്ല രീതിയിൽ വരുമെന്ന് പറഞ്ഞ് ഇന്നും ഒരു ദിവസം പോലും അതിൻ്റെ കാര്യത്തെപ്പറ്റി പറയാത്ത ഒരൊറ്റ ദിവസങ്ങൾ പോലും ഇല്ല.
ഞാനന്ന് എന്തോ അച്ഛൻ ആ അവസ്ഥയിൽ ഇരുന്നപ്പോ എനിക്ക് എന്തോ എന്റെ മനസ്സിൽ തോന്നി.
ആ
അന്ന് ഞാനങ്ങ് പറഞ്ഞു, അച്ഛാ ഇതുകൊണ്ട് അച്ഛൻ വിജയിക്കും.
ആ
കാരണം അച്ഛൻ്റെ ആ സംസാരം, ഒരു
ആ കൈ ആ
കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അച്ഛൻ അവരോട് ഇടപെടുന്ന രീതി കണ്ടിട്ടാണ് ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞത് അല്ലേ?
അതെ അതെ.
അപ്പൊ എന്തായാലും അച്ഛൻ ഒരുപാട് സന്തോഷം. അച്ഛൻ ഇത്രയും ഈ ഒരു നിലയിൽ നല്ല രീതിക്കൊരു വിജയം.
ആ ഓ
പേരെനിക്ക് ഇത്രയും നാളും അറിയത്തില്ല, പക്ഷെ ഞങ്ങൾ വിളിക്കുന്നത്
ആ അങ്ങനെ പറഞ്ഞാലേ അറിയത്തുള്ളൂ.
എങ്ങനെയാ?
എവിടെ 2 3 2 3.
2-3 അപ്പൂപ്പൻ അങ്ങനെ പറഞ്ഞാലേ അറിയത്തുള്ളൂ.
ആ.